മകളെ പീഡിപ്പിച്ച കേസിൽ പിതാവിന് ജീവപര്യന്തം തടവും പിഴയും.
എല്ലാത്തരം എ സികൾക്കും വിലക്കുറവിന്റെ മഹാത്ഭുതം തീർത്ത് Power Plus. Power Plus Home Appliances, Kavilkadavu, Kodungallur.
ഒൻപത് വയസ്സുകാരിയായ മകൾക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയെന്ന കേസിൽ പിതാവിന് ജീവപര്യന്തം തടവും അൻപതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചുകൊണ്ട് ഇരിങ്ങാലക്കുട അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജ് വി വി സേതുമോഹൻ വിധി പ്രസ്താവിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ മാസം മുതൽ രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഇരുപത്തൊന്ന് വരെയുള്ള കാലയളവിനുള്ളിൽ വാടക വീട്ടിൽ വെച്ച് മകൾക്കെതിരെ ലൈംഗികാതിക്രമം നടത്തി പീഡിപ്പിച്ചുവെന്നാരോപിച്ച് മതിലകം പോലീസ് ചാർജ് ചെയ്ത കേസിൽ പ്രതിയായ നാൽപ്പത്തെട്ടുകാരനെയാണ് കോടതി ശിക്ഷിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും പതിനാല് സാക്ഷികളെയും പതിനഞ്ച് രേഖകളും പ്രതിഭാഗത്തു നിന്ന് ഒരു സാക്ഷിയെയും ഹാജരാക്കി തെളിവ് നൽകിയിരുന്നു. ഇരിങ്ങാലക്കുട വനിതാ police station assistant police sub ഇൻസ്പെക്ടറായിരുന്ന N B സാബ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഇൻസ്പെക്ടർമാരായിരുന്ന കെ സുമേഷ്, എൻ എസ് സലീഷ് എന്നിവർ തുടരന്വേഷണം നടത്തി. കൊടുങ്ങല്ലൂർ ഇൻസ്പെക്ടർ സിബി ടോമാണ് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Viju Vazhakkala ഹാജരായി. Liaison officer T R Rajani prosecution നടപടികൾ ഏകോപിപ്പിച്ചു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ വിവിധ വകുപ്പുകളിലായി ജീവപര്യന്തം തടവിനും അൻപതിനായിരം രൂപ പിഴയും പിഴയൊടുക്കാതിരുന്നാൽ ആറുമാസത്തെ കഠിന തടവിനും കൂടാതെ ബാലാവകാശ നിയമപ്രകാരം ഒരു വർഷത്തെ കഠിന തടവിനുമാണ് ശിക്ഷിച്ചത്. പ്രതിയെ തൃശൂർ ജില്ലാ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു.